Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സത്യമല്ലാത്തത് കേൾക്കുമ്പോൾ വിഷമിക്കരുത്. നമ്മെക്കുറിച്ച് നാം ചെയ്യാത്ത തെറ്റുകളോ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതിനെക്കുറിച്ചോ ഏതെങ്കിലും ജനം നമ്മെക്കുറിച്ച് പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ ഒരിക്കൽ പോലും കർത്താവിൻ്റെ ദൗത്യത്തിൽ നിൽക്കുന്ന ഒരു ഭക്തൻ ഒരിക്കലും മനസ്സിൽ വിഷമിച്ച് അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുവാനല്ല യേശു നമ്മെ പഠിപ്പിക്കുന്നത്. യേശുവിൻ്റെ മാതൃകാ ജീവിതം, യേശു കടന്നുപോയതായ ഓരോ പ്രതിസന്ധിയിലും ഈ ഭൂമിയിലായിരിക്കുന്ന ദൈവഭക്തർ മാതൃകയായി എടുക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായാൽ ഒരിക്കൽ പോലും ഏത് പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും ഒരു ഭക്തൻ തളർന്നു പോകുവാൻ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. അത് സന്ധിമജ്ജകളെ തുളച്ച് വേർപിടിപ്പിക്കുന്നതൊന്നാണ്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം പകരട്ടെ. ഏതെങ്കിലും സത്യമല്ലാത്ത കാര്യം നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കേട്ട് അതിൽ തന്നെ ദുഃഖിച്ച് വിഷമിച്ച് ഭാരപ്പെട്ടുകൊണ്ട് ചിന്തിച്ച് വ്യാകുലപ്പെട്ട് നാളെ എന്തായിത്തീരുമെന്ന് ദുഃഖിച്ച് നീ ഭാരപ്പെട്ടിരിക്കുവാനല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിലൂടെ ആത്മാവ് നിങ്ങളോട് ഉണർത്തുന്നത്. സത്യമല്ലാത്തത് കേട്ട് നീ ദുഃഖിച്ചിരിക്കാനല്ല, മറിച്ച് നീ അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ ദൈവം നിന്നെ ഈ ഭൂമിയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്താണോ അത് നീ ചെയ്യാൻ തക്കവണ്ണം അതിലേക്ക് മാത്രം നീ ശ്രദ്ധ പതിച്ചാൽ ഒരിക്കൽ പോലും സത്യമല്ലാത്തത് നിന്നെക്കുറിച്ച് നീ കേൾക്കുമ്പോൾ നീ വിഷമിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അനുവദിക്കത്തില്ല. ഒരു തിരുവചന വേദഭാഗം ഞാൻ പരിചയപ്പെടുത്താം. ലൂക്കോസ് സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 35 മുതലുള്ള വാക്യങ്ങൾ. ആ വചനഭാഗം ഇങ്ങനെയാണ്: ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, ദൈവം തെരഞ്ഞെടുത്ത ക്രിസ്തുവെങ്കിൽ തന്നെത്താൻ രക്ഷിക്കട്ടെ എന്ന് പ്രധാനികളും പരിഹസിച്ചു പറഞ്ഞു. പടയാളികളും അവനെ പരിഹസിച്ചു. അടുത്തു വന്ന് അവനെ പുളിച്ച വീഞ്ഞ് കാണിച്ചു.
നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്ക എന്ന് പറഞ്ഞു. ഇവൻ യഹൂദന്മാരുടെ രാജാവെന്ന് ഒരു മേലെഴുത്തും അവൻ്റെ മീതെ ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ യേശു മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായി പിതാവായ ദൈവം ഏൽപ്പിച്ച, പുത്രനെ ഏൽപ്പിച്ച ദൗത്യം അവസാന നിമിഷത്തിൽ പൂർത്തീകരിക്കുവാൻ ക്രൂശിൽ കിടക്കുമ്പോൾ പടയാളികളും ന്യായശാസ്ത്രിമാരും യേശുവിനെ പരിഹസിക്കുകയാണ്. യേശുവിനെ എന്താണ് വേദനിപ്പിക്കുന്ന മേഖലകളിൽ പറഞ്ഞ് പരിഹസിക്കാൻ കഴിയുമോ അതുപോലെ അവർ ദുഷിക്കുകയാണ്, അതുപോലെ അവർ പരിഹാസ വാക്കു പറഞ്ഞ് അട്ടഹസിക്കുകയാണ്. പക്ഷെ പ്രിയ ദൈവമക്കൾ, ഈ ഭാഗം വായിക്കുമ്പോൾ യേശു അവിടെ മൗനം പാലിക്കുന്നു. അതായത് ഇവർ പറയുന്നത് സത്യമല്ല. ഈ കള്ളങ്ങൾ പറഞ്ഞ് സത്യമല്ലാത്തത് യേശുവിനെ കുറിച്ച് പറഞ്ഞ് യേശു സത്യസന്ധതയോടുകൂടെ സംസാരിച്ചു. പിതാവായ ദൈവം പുത്രനായ ദൈവമായ ക്രിസ്തുവിനെ ഭൂമിയിൽ അയച്ച ദൗത്യത്തെക്കുറിച്ച് തൻ്റെ പ്രസംഗത്തിൽ പ്രസംഗിച്ച കാര്യങ്ങളെടുത്ത് ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. പക്ഷെ ഇതിലൊന്നും യേശു ഈ വാക്കുകളൊന്നും ശ്രദ്ധിക്കുന്നില്ല. യേശുവിൻ്റെ ഒറ്റ ലക്ഷ്യം ഈ ഭൂമിയിൽ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗസന്നിധിയിൽ കയറിപ്പോയിട്ട് മറ്റൊരു കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയക്കുക. തന്നെക്കുറിച്ച് ഈ പരിഹാസ വാക്കുകൾ പറയുന്നത് യേശു ശ്രദ്ധിക്കുന്നതേയില്ല. നമ്മൾ മനസ്സിലാക്കണം, നാം അറിയാത്ത നമ്മെക്കുറിച്ചുള്ള കള്ളങ്ങൾ, സത്യമല്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ സത്യമല്ലാത്ത കാര്യങ്ങൾ കേട്ട് നമ്മൾ വിഷമിക്കരുത്. നമ്മുടെ ലക്ഷ്യം ഭൂമിയിലായിരിക്കുമ്പോൾ യേശു, അതായത് സ്വർഗീയ പിതാവ്, പരിശുദ്ധാത്മാവ് എന്താണ് എന്നെയും നിങ്ങളെയും കുറിച്ച് ആഗ്രഹിക്കുന്നു, ആ ലക്ഷ്യത്തിൽ മാത്രം നമ്മുടെ കണ്ണുകൾ ശ്രദ്ധ പതിപ്പിക്കുക. ഇപ്പൊ ജനങ്ങൾ പറയുന്ന സത്യമല്ലാത്തതിൽ നമ്മൾ കേട്ട് മനസ്സ് വിഷമിച്ചിരുന്നാൽ സ്വർഗത്തിലെ പിതാവിന്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നമ്മിലൂടെ ഭൂമിയിൽ ചെയ്തെടുക്കാനുള്ള കാര്യം ചെയ്തു പൂർത്തീകരിക്കാൻ കഴിയില്ല.
നമ്മൾ സത്യമല്ലാത്ത കാര്യങ്ങൾ കേട്ട് വിഷമിച്ച് നമ്മൾ അവിടെ സ്റ്റക്കായി പോവുകയാണെങ്കിൽ നമ്മെ അതിൽ നിന്ന് മാറ്റിയിട്ട് നിയോഗിക്കപ്പെട്ടവനെ കർത്താവ് ആ സ്ഥാനത്ത് നിയോഗിച്ചാക്കും. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ക്രൂശിൽ കിടക്കുമ്പോൾ യേശുവിനെ പരിഹസിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഒത്തിരി കള്ളങ്ങൾ പറഞ്ഞ് സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന വാക്കുകളെയും പറയുന്ന നാവിനെയും ശാസിച്ചും അതിനെ ശപിച്ചും അങ്ങനെ നമ്മൾ ബന്ധിച്ചും അങ്ങനെ സംസാരിക്കാനുള്ളവരല്ല. നമ്മെക്കുറിച്ച് പറയുന്ന സത്യമല്ലാത്ത കാര്യം കേട്ട് ഞാനും നിങ്ങളും വിഷമിച്ചും പ്രയാസപ്പെട്ടും പറയുന്ന നാവുകളെ ശാസിച്ചും ദൈവീകമല്ലാത്ത വാക്കു പറഞ്ഞും നമ്മൾ സംസാരിക്കാനല്ല യേശു നമ്മെ പഠിപ്പിക്കുന്നത്. യേശു ക്രൂശിൽ കിടക്കുമ്പോൾ കാണിച്ചു തന്ന മാതൃക, തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുകയാണ്. തന്നെ പരിഹസിച്ച് അട്ടഹസിച്ച് അവർ ചിരിക്കുമ്പോഴും യേശു തന്നെ പരിഹസിക്കുന്നവരെയും നിന്ദിക്കുന്നവരെയും ദുഷിക്കുന്നവരെയും നോക്കിയിട്ട് സത്യമല്ലാത്ത കാര്യങ്ങൾ അവിടെ വെച്ചവർ പറഞ്ഞു കൂകി വിളിച്ച് പരിഹസിക്കുകയാണ്. പക്ഷേ യേശു ഇത് കേട്ടിട്ട് യേശുവിൻ്റെ മറുപടി, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പരിശുദ്ധാത്മാരോട് പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് പറയുന്ന സത്യമല്ലാത്ത കാര്യം കേട്ട് നിങ്ങൾ മനസ്സ് മനം കലങ്ങിയും പ്രയാസപ്പെട്ടും വേദനപ്പെട്ടും ദുഃഖിച്ചും ഭാരപ്പെട്ടും ദൈവം ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്യാൻ മനസ്സില്ലാതെ എവിടെയോ സ്റ്റക്കായി നിൽക്കുന്നു എന്ന് പരിശുദ്ധാത്മ വെളിപ്പെടുത്തുന്നു. ഈ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കണം. യേശു നമുക്ക് തന്ന മാതൃക, ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ പരിഹസിക്കുമ്പോഴും യേശു ആ നാവുകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. യേശു ആ വ്യക്തിത്വങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരോട് ക്ഷമിക്കണമേ എന്ന് പിതാവിനോട് മധ്യസ്ഥ ചെയ്യുകയാണ്. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്തു പറയുന്നു, എന്താണ് ചിന്തിക്കുന്നത്, ചെയ്യാത്തത് പലതും ചെയ്യുകയാണല്ലോ, തെറ്റിദ്ധാരണകളാൽ പല കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നുവല്ലോ, അതുകൊണ്ട് എനിക്ക് വിഷമമാണ്, എനിക്ക് ദുഃഖമാണ്, തല നിവർന്ന് നടക്കാൻ കഴിയുന്നില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ സത്യമല്ലാത്ത കാര്യം നീ കേട്ടിട്ട് നീ എന്തിനാണ് വിഷമിക്കുന്നത്?
മറ്റൊരു കാര്യം നമുക്ക് തിരുവചനത്തിൽ യേശുവിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. യേശു ഒരിക്കൽ ആലയത്തിൽ പോകുമ്പോൾ കൂനിയായിരുന്ന ഒരു മാതാവിനെ സൗഖ്യമാക്കുകയാണ്. പക്ഷെ ഇത് കണ്ടിട്ട് പല രീതികളിൽ യേശുവിനെ പരിഹസിക്കുന്നു, നിന്ദിക്കുന്നു. പക്ഷെ ഈ പരിഹസിക്കുന്നവരോടും നിന്ദിക്കുന്നവരോടും യേശു ഒരു മറുപടിയും പറയുന്നില്ല. യേശു അത് സൗഖ്യമാക്കിയിട്ട് അടുത്ത പട്ടണത്തിലേക്ക് പോവുകയാണ്, അടുത്ത ആലയത്തിലേക്ക് പോവുകയാണ്. അപ്പൊ സത്യമല്ലാത്ത കാര്യം ജനം പറഞ്ഞ് പരിഹസിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും ആ കേൾക്കുന്ന വാക്ക് കേട്ട് വിഷമിച്ചിരിക്കാനുള്ളവനല്ല ഒരു ഭക്തൻ. മറിച്ച് ആ സ്ഥലം വിട്ട്, ആ വിഷയം വിട്ടിട്ട് ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് ശ്രദ്ധ പതിക്കുക. അതാണ് യേശു നമുക്ക് തന്ന മാതൃക. പരിശുദ്ധാത്മാവ് ആരോടോ പറയുന്നു, സത്യമല്ലാത്ത കാര്യത്തെക്കുറിച്ച് കേട്ട് നിങ്ങൾ മനം കലങ്ങിയും വിഷമിച്ചും നിങ്ങളെ ഈ ഭൂമിയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ചെയ്യാൻ കഴിയാതെ ഇവിടെയൊക്കെ സ്റ്റക്കായി നിൽക്കുന്നവരോട് പരിശുദ്ധാത്മ പറയുന്നു, നിന്നെക്കുറിച്ച് പറയുന്ന ആ തെറ്റായ വാക്കുകൾ കേട്ട് നീ വിഷമിക്കണ്ട, യേശുവിലേക്ക് നോക്ക്. എന്നിട്ട് യേശുവിൽ നിന്നുള്ള ദൈവശബ്ദം കേൾക്ക്. ദൈവം എന്തുവാണ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, അത് ചെയ്യുവാൻ തക്കവണ്ണം നീ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുക. മറ്റൊരു കാര്യം യേശുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഗദരദേശത്തിൽ യേശുവെത്തി. യേശു ഗദര എന്ന് പറഞ്ഞ ദേശത്തിലെത്തുന്നത് അവിടത്തെ ഒരു ചെറുപ്പക്കാരൻ വർഷങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട് കല്ലറകൾ കിടക്കെ സ്വയം നശിച്ചുകൊണ്ടിരിക്കുക. ആർക്കും അവനെ കീഴടക്കാൻ സാധ്യമല്ല, വസ്ത്രം ധരിക്കുന്നില്ല. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ യേശു രക്ഷിക്കുവാൻ, അവനെ വിടുവിക്കുവാൻ യേശു ഗദരദേശത്ത് കടന്നുപോയി. ആ ചെറുപ്പക്കാരനെ യേശു സൗഖ്യമാക്കി. ഈ ചെറുപ്പക്കാരൻ നിന്ന് ഇറങ്ങിപ്പോയ പൈശാചിക ശക്തികൾ, ഗദരദേശത്തിന്റെ പ്രത്യേകത പന്നികളെ വളർത്തുന്നവരാണ് ആ ദേശത്തിൽ, അതാണ് അവരുടെ സമ്പത്ത്. ഈ ചെറുപ്പക്കാരൻ നിന്നും ഇറങ്ങിപ്പോയ പൈശാചിക മണ്ഡലം ഈ പന്നികളിലേക്ക് ചെന്ന് കയറി. പന്നികളിൽ കയറിയപ്പോൾ അതിന് സ്വസ്ഥത കിട്ടിയില്ല, അത് വെള്ളത്തിൽ ചെന്ന് മുങ്ങിച്ചത്തു. ഈ പന്നികളുടേതായ അവകാശികൾ, ഉടയവർ യേശുവിനോട് വഴക്കുണ്ടാക്കി ഞങ്ങളുടെ ഏരിയ വിട്ടു പോകണമെന്ന് അവർ പ്രശ്നമുണ്ടാക്കുവാനിടയായി, കലക്കമുണ്ടാക്കുവാനിടയായി. പക്ഷെ യേശു അവിടെ ഒന്നും പ്രതികരിക്കുന്നില്ല. ആ ഗദരദേശത്ത് ചെയ്യാനുള്ള ദൗത്യം ചെയ്തിട്ട് യേശു അവിടെ നിന്ന് വാങ്ങിപ്പോകുന്നു. അതായത് പെട്ടെന്ന് അവിടെ നിന്ന് മാറി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അതിനർത്ഥം എന്താണ് പ്രിയപ്പെട്ടവരെ? യേശുവിൻ്റെ ഹൃദയത്തിൽ ഒറ്റ ചിന്ത, നിന്ദിക്കുന്നതും പരിഹസിക്കുന്നതും സത്യമല്ലാത്ത കാര്യം തന്നെക്കുറിച്ച് പറയുമ്പോഴും അതിനൊന്നും യേശു ശ്രദ്ധ കൊടുക്കുന്നില്ല. യേശുവിൻ്റെ ശ്രദ്ധ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം തന്നിരിക്കുന്ന കാലാവധിയിൽ ചെയ്തു പൂർത്തീകരിക്കണം. ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മ ആരെയോ ഉണർത്തുകയാണ്. ഏൽപ്പിച്ചിരിക്കുന്ന കാര്യത്തിൽ നീ വിശ്വസ്തതയോടെ ചെയ്തു തീർക്കുമെന്ന് ഒരു തീരുമാനമെടുക്ക്. നിന്നെക്കുറിച്ച് പറയുന്ന സത്യമല്ലാത്ത കാര്യങ്ങൾ കേട്ട് വിഷമിച്ച് നിന്റെ സമയത്തെ നഷ്ടപ്പെടുത്താനല്ല എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആരോടോ സംസാരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലായിരിക്കാം, നിങ്ങൾ പഠിക്കുന്ന കോളേജിലായിരിക്കാം, നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന ഏത് കാര്യത്തിലാണോ നിങ്ങളെക്കുറിച്ച് സത്യമല്ലാത്തത് ജനം പറയുന്നത് കേട്ട് നിങ്ങൾ വിഷമിച്ച് ദുഃഖിച്ചും ആ വിഷയത്തിൽ നിങ്ങൾക്ക് ജയത്തോടെ മുന്നേറാൻ പറ്റാതെ അവിടെ സ്റ്റക്കായി നിങ്ങൾ ഇട്ടേച്ചു പോകാനല്ല പരിശുദ്ധാത്മാവ് ഈ മെസ്സേജിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. കഠിനമായ പ്രതിസന്ധിയാണോ നിന്നെ ആക്കി വച്ചിരിക്കുന്ന ജോലിയിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ നിന്നെക്കുറിച്ച് പറയുകയാണോ, നീ അത് കേട്ട് വിഷമിക്കാതെ നിന്നെ നടത്തുന്ന സ്വർഗത്തിലെ ദൈവത്തോട് നീ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ആ മേഖലയിൽ ജയിച്ചു വരുവാൻ തക്കവണ്ണം ദൈവാത്മാവ് നിന്നെ സഹായിക്കും. യേശു ആ ഗദരദേശം വിട്ട് അടുത്ത ഇടത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും യേശു ആമേ ശമരിയിൽ ശൂഗാർ എന്ന പട്ടണത്തിലെ കിണറ്റിന്റെ കരയിലായിരിക്കുന്ന ആ സഹോദരിയോട് യേശു സംസാരിക്കാൻ പോവുകയാണ്. എന്തുവാണ് അവൾ ചെയ്യുന്ന പാപത്തെക്കുറിച്ച് ഉണർത്തിയിട്ട് മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ. തൻ്റെ ശിഷ്യന്മാർ ഭക്ഷണം മേടിക്കാൻ പോയപ്പോൾ യേശു ആ സഹോദരിയോട് സംസാരിച്ചു, അവളെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്നു. ദൂരെ നിന്ന് നോക്കി വരുമ്പോൾ ഭക്ഷണം കൊണ്ടുവരുന്ന ശിഷ്യന്മാർ പോലും ഇങ്ങനെ തെറ്റിദ്ധരിച്ചവർ സംസാരിക്കുകയാണ്, തെറ്റായി യേശുവിനെ തെറ്റായി ചിന്തിച്ച് സംസാരിക്കുകയാണ്. ഈ സ്ത്രീ ആരെന്നറിഞ്ഞിരുന്നുവെങ്കിൽ ഇവളോട് സംസാരിക്കത്തില്ലായിരുന്നു. ഇവർ ഉള്ളിൽ സത്യമല്ലാത്തത് സംസാരിക്കുമ്പോൾ യേശു ഉടനെ നിങ്ങൾ ഉള്ളിൽ ഇതാണല്ലോ സംസാരിച്ചത് എന്ന് പറഞ്ഞ് അവരോട് വിഷയമുണ്ടാക്കുന്നില്ല, അവരെ വഴക്കു പറയുന്നില്ല, ഒന്നും യേശു പറയുന്നില്ല. യേശുവിൻ്റെ ദൗത്യം അവിടെ ചെയ്ത് അടുത്ത പട്ടണത്തിലേക്ക് പോകുക. അതെന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സത്യമല്ലാത്തത് നീ കേൾക്കുമ്പോൾ, നിന്നെക്കുറിച്ച് ജനം പറയുന്ന സത്യമല്ലാത്ത കാര്യം നീ കേൾക്കുമ്പോൾ നീ വിഷമിച്ചിരിക്കാനുള്ളതല്ല നിന്റെ സമയം. ദൈവം തന്നിരിക്കുന്ന സമയം നീ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുക. ഏത് മേഖലയിലാണോ ദൈവം ഭൂമിയിൽ നിന്നെ ആക്കി വെച്ചിരിക്കുന്നത്, ആ സമയത്തെ നീ നന്നായിട്ട് ചെയ്യുവാൻ, നന്നായിട്ട് പ്രവർത്തിക്കുവാൻ യേശുവിൻ്റെ സഹായം ചോദിച്ച് പരിശുദ്ധാത്മാവിനോട് നീ ചേർന്നിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിന്നെ ബലപ്പെടുത്തും.
ഈ വിഷയങ്ങളാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങൾ ആരെങ്കിലും ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ച് ജനം പറയുന്നത് കേട്ട്, സത്യമല്ലാത്ത പല വിഷയങ്ങളും കേട്ട് നീ വിഷമിച്ചിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, എൻ്റെ ആത്മാവെ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എൻ്റെ മുഖപ്രകാശവും രക്ഷയുമാകുന്നു. നീ കേൾക്കുന്ന ആ വിഷയത്തെ നിന്നെക്കുറിച്ച് നീ ചെയ്യാത്ത തെറ്റുകൾ പറഞ്ഞ് സത്യമല്ലാത്ത നിന്നെക്കുറിച്ച് പറയുന്നത് നീ കേട്ട് വിഷമിച്ച് നിരാശപ്പെടാനല്ല. ദാവീദ് പറയുന്നു, എൻ്റെ ആത്മാവെ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. തെറ്റായ കാര്യങ്ങൾ നിന്നെക്കുറിച്ച് പറയുന്നതോ വിമർശിക്കുന്നതോ കേട്ട് നിന്റെ ഹൃദയത്തെ നീ വിഷമിച്ച് ഹൃദയം ഞരങ്ങണ്ട. നീ പ്രത്യാശയോടെ ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്ക്. ക്രിസ്തു നിന്റെ മുഖത്തെ പ്രകാശിപ്പിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കും. അതേ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ക്രിസ്തുവിൽ നീ പ്രത്യാശ വയ്ക്ക്. ആരും എന്തും നിന്നെക്കുറിച്ച് പറഞ്ഞുകൊള്ളട്ടെ, സത്യമല്ലാത്തത് പലതും നിന്നെക്കുറിച്ച് പറഞ്ഞുകൊള്ളട്ടെ, അതിലൊന്നും നീ ശ്രദ്ധ പതിക്കേണ്ട കാര്യമില്ല. നീ വിഷമിച്ച് ഞരങ്ങി ജീവിതം നശിപ്പിക്കാനുള്ളതല്ല. ദൈവം നിനക്ക് തന്നിരിക്കുന്ന ആയുസ് വരെ സന്തോഷത്തോടുകൂടെ കർത്താവ് ഏൽപ്പിച്ച ദൗത്യം ചെയ്ത് പൂർത്തീകരിക്കുക അത്രേ പരിശുദ്ധാത്മാവ് നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. യേശുവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഈ ഭൂമിയിൽ തന്നെക്കുറിച്ച് പറഞ്ഞ സത്യമല്ലാത്തതൊന്നും യേശു ശ്രദ്ധിക്കുന്നില്ല. പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുക. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ഒറ്റ ചിന്ത, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം ഇവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയെന്ന് വരുന്നു. നമ്മുടെ കണ്ണുകൾ നമ്മെ സൃഷ്ടിച്ചവനിലേക്ക് നോക്ക്. ഈ ഭൂമിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരുപക്ഷെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഭൂമിയിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഒരിക്കൽ പോലും സന്തോഷമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. ഭൂമിയിൽ നമുക്ക് സത്യമല്ലാത്ത പലതും നമ്മുടെ ചെവിയിൽ കേൾക്കുമ്പോൾ നീ അതിനൊന്നും ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമില്ല. നിന്റെ ഹൃദയവും ശ്രദ്ധയും ഉയരത്തിലുള്ള, ദൈവവചനം പഠിപ്പിക്കുന്നു, നീ ഭൂമിയിലുള്ളതല്ല, ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളതന്നെ ചിന്തിപ്പിൻ. പരിശുദ്ധാത്മാവ് ആരോടോ സംസാരിക്കുന്നു. നിന്നെക്കുറിച്ച് പറയുന്ന സത്യമല്ലാത്തതൊന്നിലും നീ കേട്ട് അതിൽ ദുഃഖിച്ച് നിന്റെ സമയം കളയേണ്ടതല്ല. നീ ഉയരത്തിൽ അപ്പനോട് ചേർന്നിരിക്കുക.
ദൈവം തന്നിരിക്കുന്ന സമയം സന്തോഷത്തോടുകൂടെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി സ്തോത്രം. ഈ ദൈവശബ്ദം കേട്ട ദൈവജനത്തിനായി നന്ദി. ഇവരെ ജീവിതത്തിൽ തെറ്റായ പല ചിന്തകളും അവരെ മനസ്സിനെ അലട്ടി മനസ്സുകളെ പ്രയാസപ്പെടുത്തുന്ന എല്ലാ മനസ്സിൻ്റെ വേദനകളും ഡിപ്രഷനുകൾ, നിരാശകൾ, ആകുലതകൾ, അസമാധാനങ്ങൾ എല്ലാവരും മനസ്സിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. അവരെ മനസ്സുകൾ സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.